കൊറോണറി ഹൃദ്രോഗത്തിന്റെ സാധ്യത കുറയ്ക്കാൻ ആഴ്ചയിൽ 2 തവണ മത്സ്യം കഴിക്കുന്നത് പരക്കെ അംഗീകരിക്കപ്പെട്ട ഒരു മാർഗമാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെ നല്ല ഉറവിടമാണ് മത്സ്യം. ഭക്ഷണത്തിൽ ഒമേഗ-6, ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെ 4:1 അനുപാതം നിലനിർത്താൻ സഹായിക്കുന്നു. എന്നാൽ ജേണൽ ഓഫ് അമേരിക്കൻ ഡയറ്ററ്റിക് അസോസിയേഷനിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം കാണിക്കുന്നത് ഏറ്റവും വ്യാപകമായി വളർത്തുന്ന രണ്ട് മത്സ്യങ്ങളായ തിലാപ്പിയയിലും കാറ്റ്ഫിഷിലും ഒമേഗ-6 ഫാറ്റി ആസിഡ് അധികമാണെന്നാണ്. അതേസമയം ട്രൗട്ടിലും അറ്റ്ലാന്റിക് സാൽമണിലും ഉയർന്ന ഒമേഗ-3 ഫാറ്റി ആസിഡും കുറഞ്ഞ ഒമേഗ-6, ഒമേഗ-3 ഫാറ്റി ആസിഡ് അനുപാതവും ഉണ്ടായിരുന്നു. ഈ മത്സ്യങ്ങൾ ഒമേഗ-3 അടങ്ങിയ ആൽഗകളെ ഭക്ഷിക്കുന്നു എന്ന വസ്തുതയാണ് ഇതിന് കാരണം. പ്രയോജനപ്രദമായ long chain omega-3 polyunsaturated fatty ആസിഡുകൾ ഐക്കോസ പെന്റനോയിക് ആസിഡ്, ഡോക്കോസ ഹെക്സനോയിക് ആസിഡ് എന്നിവയാണ്.